അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ അതിമഹത്തായ ഒരു സൂറത്തിന്റെ അത്ഭുത നേട്ടങ്ങളെ കുറിച്ചാണ്. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന നേട്ടങ്ങളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. എല്ലാ ദിവസവും രാത്രിയിൽ ഈ സൂറത്ത് ഓതുന്നവർക്ക് ഒരിക്കലും ദാരിദ്ര്യം പിടികൂടുകയില്ല. അതായത് മഗ്‌രിബിനും ഇശാഇനും ഇടയിൽ പതിവായി ഈ സൂറത്ത് ഓതുന്നവർക്കാണ്. മയ്യത്തിനടുത്ത് വെച്ച് ഓതിയാൽ അവരുടെ ശിക്ഷ, ആരാണോ മരിച്ചത് അവർക്കരികിലിരുന്ന് നമ്മൾ ഈ സൂറത്ത് ചൊല്ലുകയാണെങ്കിൽ അവർക്ക് ആ ശിക്ഷ, അവർക്ക് അവരുടെ പാപങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് കാരണമാകും. മാരകമായ രോഗങ്ങളുള്ളവരുടെ, അതായത് രോഗം ബാധിച്ചവ ബാധിച്ച് അത്രയധികം ബുദ്ധിമുട്ടിൽ കഴിയുന്ന ആളുകളുടെ അടുത്ത് വെച്ച് ഇത് ഓതുകയാണെങ്കിൽ, ഓതുക ഓതുന്നത് അധികരിപ്പിച്ചാൽ രോഗശമനം ഉണ്ടാവുമെന്നാണ്. അതുപോലെ തന്നെ മരണാസന്ന രോഗിയുടെ, അതായത് സക്രാത്തിന്റെ അവസ്ഥയിൽ ആ രോഗിയുടെ അടുത്ത് നിന്ന് ഈ സൂറത്ത് ഓതുന്നത് ആ റൂഹ് പിടിക്കുന്നതിനെ എളുപ്പമാക്കും എളുപ്പമാക്കുമെന്നാണ് പറയുന്നത്. പ്രസവം, അതായത് പ്രസവം അടുത്തവളുടെ അടുത്ത് ഇത് ഓതുന്നത് പ്രസവം എളുപ്പമാക്കുകയും ചെയ്യും. പ്രസവം എളുപ്പമാക്കുകയും പ്രസവത്തിൽ ഒരു കുഴപ്പവും സംഭവിക്കുകയില്ല ഇൻഷാ അല്ലാഹ്. അടുത്തതായിട്ട് ഈ സൂറത്ത് സ്ഥിരമായിട്ട് പാരായണം ചെയ്യുന്ന വ്യക്തിയെ സ്വർഗവാസി എന്നാണ് അറിയപ്പെടുന്നത്. സ്വർഗവാസി എന്നാണ് അറിയപ്പെടുന്നത് ഈ സൂറത്ത് സ്ഥിരമായി പാരായണം ചെയ്യുന്ന വ്യക്തിയെ. അതുപോലെ തന്നെ ഐശ്വര്യത്തിന്റെയും ബറക്കത്തിന്റെയും സൂറത്താണിത്. നിങ്ങളത് ഓതുകയും നിങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിക്കുകയും ചെയ്യുക. കാരണം മഗ്‌രിബ് ഇശാഇന് ഇടയിൽ ഇത് ചൊല്ലണം അല്ലെങ്കിൽ പാരായണം ചെയ്യുന്ന ചെയ്യണമെന്ന് കുട്ടികളെ പഠിപ്പിക്കുക. നാൽപ്പത് ദിവസം ദിവസവും നാൽപ്പത് തവണ ഇടമുറിയാതെ പാരായണം ചെയ്താൽ, അതായത് മുടങ്ങാതെ പാരായണം ചെയ്താൽ അയാൾക്ക് അയാൾ വിചാരിച്ചതുപോലെ സുഖമായി ജീവിക്കാനുള്ള മാർഗം അല്ലാഹു നൽകും. അതായത് അവരെങ്ങനെയാണോ ജീവിതം ജീവിക്കാൻ ആഗ്രഹിച്ചത് അതുപോലെയുള്ളൊരു ജീവിതം അള്ളാഹു അവന് സ്വായത്തമാക്കി കൊടുക്കും എന്നും ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതും നിങ്ങൾ പതിവാക്കുക. അസറിന് ശേഷം ദിവസവും പതിനാല് വട്ടം ഓതുന്നത് വളരെ ഫലപ്രദമായ ഒരു കാര്യമാണ്. അതായത് അസറിൻ അസർ നിസ്കാര ശേഷം ദിവസവും എല്ലാ ദിവസവും അസർ നിസ്കാര ശേഷം പതിനാല് വട്ടം ഓതുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഒരേ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് നാൽപ്പത്തിയൊന്ന് വട്ടം ഓതിയാൽ ഉദ്ദേശങ്ങളെല്ലാം സാധ്യമാകും. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ, ആവശ്യങ്ങൾ എന്താണോ അതെല്ലാം സാധ്യമാകും. പ്രത്യേകിച്ച് ഭക്ഷണ കാര്യങ്ങളിൽ.
ഏതാണ് ഇത്രയും അത്ഭുത ഗുണങ്ങൾ അടങ്ങിയ സൂറത്ത് എന്ന് നമുക്ക് നോക്കണ്ടേ? ഇത്രയും നേട്ടങ്ങൾ അടങ്ങിയ സൂറത്ത് ഏതാണ്? വാക്കിഅ സൂറത്താണ്. സൂറത്തുൽ വാക്കിഅയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്തുൽ വാക്കിഅ മഗ്‌രിബിനും ഇഷാഇനും ഇടയിൽ നിങ്ങൾ പതിവായി പാരായണം ചെയ്യുക. ഇത്രയേറെ ഗുണങ്ങളല്ല, ഇനിയും ഇൻഷാ അല്ലാഹ് ഗുണങ്ങളേറെയാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ അയക്കുന്ന എല്ലാ എല്ലാവരും അയക്കുന്ന കമന്റുകളെല്ലാം ഞാൻ കാണുന്നുണ്ട്. അത് മറുപടി തന്നില്ല എങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ദുആ, നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് വീഡിയോസ് ചാനലിൽ കയറി കാണുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഗുണങ്ങൾ, നിങ്ങൾക്ക് ഗുണമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കാണുക. വീണ്ടും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.